ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ, എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഞാനിപ്പോൾ ഇറ്റലിയിലാണ് കേട്ടോ. ഇറ്റലിയിൽ മിലൈൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അപ്പോൾ നമ്മുടെ കൊമ്പനാണ് ഈ കിടക്കുന്നത് കേട്ടോ. ആമസോണിന്റെ ലോഡ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടുന്ന് സ്പെയിനിലേക്കാണ് ട്രിപ്പ്. അപ്പോൾ ഞാൻ ഏത് രാജ്യത്തേക്ക് പോകുന്നെങ്കിലും ഏഹ്, ഏതെങ്കിലും കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം എന്ന് പറഞ്ഞിട്ട് ഷോർട്ട് വീഡിയോ ഒക്കെ ഇടാറുണ്ട്. അപ്പോൾ ഇന്നലെ പിന്നെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇറ്റലിയിലേക്ക് വരികയാണ്, ആരെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ കാണാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്നൊരുപാട് സന്തോഷമുണ്ട് ചേട്ടാ. കാര്യം ഞാൻ ഒരിക്കലും നേരിട്ട് കണ്ടിട്ടില്ലാത്ത എന്റെ ഒരു നാട്ടുകാരൻ, നമ്മുടെ ഒരു ചങ്ക് ബ്രോ, സുഭാഷ് ബ്രോ, പോത്തങ്കോടുകാരൻ, ഏ നമ്മുടെ സ്വന്തം നാട്ടിൽ വെച്ചിട്ട് ഇതുവരെ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല പുള്ളിക്കാരനെ. അങ്ങനെ പുള്ളിക്കാരൻ എന്നെ കാണാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ആൾ വരണോണ്ട് തന്നെ കുറച്ച് നേരത്തേക്ക് എണിച്ചു, അങ്ങനെ സെറ്റായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ ആളിപ്പോൾ എത്തും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ മറ്റൊരു ഭൂഖണ്ഡത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ സ്വന്തം നാട്ടുകാരനെ കാണുമ്പോൾ ഉള്ളൊരു എക്സൈറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വെയിറ്റ് ഇരിക്കാം, വെയിറ്റ് ചെയ്തിരിക്കാം പുള്ളിക്കാരൻ ആ വരുന്ന ആ ഒരു കാഴ്ചയിലേക്ക്. ഓക്കെ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പോൾ കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ നാട്ടുകാരനെ കാണാനായിട്ട്. പോത്തങ്കോട്ട് വെച്ച് കാണാനുള്ള നമ്മുടെ ചങ്ക് ബ്രോനെ നമ്മുടെ എന്താ പറയാ ഇറ്റലിയിൽ വെച്ച് കാണാനാണ് കേട്ടോ ആദ്യമായിട്ട്. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഈ ഒരു സോഷ്യൽ മീഡിയ വഴിയാണ് പരിചയപ്പെട്ടത്. ബ്രോ ഞാൻ ഇതുപോലെ ഇറ്റലിയിലുണ്ടെന്നും ബ്രോയുടെ നാട്ടുകാരനാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എപ്പോഴും ഞാനിതുപോലെ ഒരുപാട് പേരെ എനിക്ക് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ രാജ്യത്ത് പോകുമ്പോഴും ഇതുപോലെ നമ്മൾ പോകുന്ന സഞ്ചരിക്കുന്ന റോഡുകൾ, മോട്ടോർ വേയുടെ നമ്പറുകൾ, കാര്യങ്ങൾ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഒമ്പത് മണിക്കൂർ സ്റ്റേ ചെയ്യുന്ന അല്ലെങ്കിൽ പതിനൊന്ന് മണിക്കൂർ സ്റ്റേ ചെയ്യുന്ന പാർക്കിങ്ങിന്റെ കറണ്ട് ലൊക്കേഷൻ കറണ്ട് ലൊക്കേഷനൊക്കെ ഷെയർ ചെയ്ത് നമ്മളിങ്ങനെ കാത്തിരിക്കും. അപ്പോൾ ഞാൻ കഴിഞ്ഞ രണ്ട് തവണ വന്നപ്പോഴും പുള്ളിയെ കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇത്തവണ വന്നത് പുള്ളി നിൽക്കുന്ന അവിടെ നിന്ന് ഒരു മുപ്പത് കിലോമീറ്റർ അപ്പുറത്താണ് കേട്ടോ. അപ്പോൾ പുള്ളി കമ്പനി വണ്ടിയായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനും ഇന്നലെ നല്ല നാടൻ നമ്മളെ എന്താ പറയുക ഇവിടെ ഇവിടുത്തെ ഒരു സെറ്റപ്പിൽ പറ്റുന്ന രീതിയിലൊക്കെ കപ്പ കൊള്ളി കപ്പ ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല മീൻ കറിയുണ്ട്, ടിൻ ഫിഷ്, പിന്നെ ബീഫ്. ബീഫ് അത്ര കുഴപ്പമില്ല. ഏ കാര്യം ഇവിടുത്തെ ബീഫിനൊരു ഒരു ഒരു മിഷിട എന്നൊക്കെ പറയും, അതുണ്ട്. അപ്പം ഞാൻ നന്നായിട്ട് കഴുകി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അധികം ഇട്ട് കഴുകി വൃത്തിയാക്കിയിട്ടൊക്കെയാണ് രണ്ട് വെള്ളത്തിൽ വേവിച്ച് ആ വെള്ളം കളഞ്ഞ ശേഷമൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. എന്നാലും അത്ര അങ്ങോട്ട് സെറ്റായില്ല. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം, ഇപ്പം എത്തും അവർ. പിന്നെ എന്നോട് എത്ര സമയം വരെ ഇവിടെ ഉണ്ടാവുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു ആറര മണി വരെ ഉണ്ടാവും. ഇവിടെ ഒരു ഓക്കെ, അതാ വരികയാണ് കേട്ടോ അവര്. വണ്ടി ലൈവ് അല്ല, വീഡിയോ വീഡിയോ ജസ്റ്റ് വീഡിയോ.
എന്തുണ്ട് നിന്ന് നിർത്തി ഇറങ്ങി ഓടിയാണ്.
സുഖം ചേട്ടാ, ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ് നമ്മളെ നാട്ടുകാരനെ കാണാൻ വേണ്ടി. നമ്മളെ ചങ്ക് ബ്രോ സുഭാഷ് പോത്തങ്കോടുകാരൻ, നാട്ടുകാരനെ ഇറ്റലിയിൽ വന്ന് കാണേണ്ട ഒരു അവസ്ഥ വെച്ചാ.
അതെ, നാട്ടുകാരാണ്, പോത്തൻകോടാ. അതാണ്, നാട്ടിൽ വെച്ച് കണ്ടിട്ടില്ല, ഇവിടെ വന്നുണ്ട്.
അതെ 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 അതെ. ഇവിടെ പേരെന്താ?
ജോർജ്.
ജോർജ്. എവിടെ നാട്ടില്?
കോട്ടയം.
കോട്ടയത്ത്. ഓക്കെ ഓക്കെ. ഒരു കമ്പനി തന്നെ രണ്ടുപേരും.
രണ്ടുപേരും ഒരു കമ്പനി തന്നെ. ഞങ്ങള് ചാടിയൊക്കെ വന്ന് ഇവിടെ സെറ്റ് ആയിട്ടേ ഉള്ളൂ. ഇറ്റലി സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയേ ഉള്ളൂ.
ആ, എത്ര നാളായി വന്നിട്ട്?
എന്നിട്ട് ഞങ്ങളിപ്പോ ഇറ്റലിയിൽ എത്ര, മൂന്ന് മാസമായി.
മൂന്ന് മാസം.
സ്ലോ ആയി കറക്റ്റ് ഒന്നര മാസമായി.
ഞാൻ മൊത്തം അഞ്ചാമത്തെ തവണയാണ് വരുന്നത് ഇതിൽ ഇവിടെ. പക്ഷേ ഇപ്പൊ ഈ കമ്പനി കയറിയിട്ട് മൂന്നാമത്തെ തവണ.
അതെ, അടിപൊളി.
എന്തായാലും ഭാഗ്യമുണ്ടായി, നമുക്ക് കാര്യങ്ങളൊക്കെ സംസാരിക്കാം.
അതെ, കാണണം, കുറെ ദിവസമായിട്ട് കാണണം കാണണം വിചാരിച്ചിരുന്നു. ഇപ്പോഴാണ് കാണാനുള്ള സമയം കിട്ടിയത്.
നിങ്ങളെന്തായാലും വണ്ടിയായിട്ടൊക്കെ വന്നല്ലോ, അത് തന്നെ സന്തോഷം. നമുക്കങ്ങനെ അധികം അങ്ങനെ ഈ എപ്പോഴും അവർ ട്രാക്ക് ചെയ്തോണ്ടിരിക്കും. വേറെ അങ്ങോട്ട് അധികം പോയി കഴിഞ്ഞാൽ ആ ഒരു കാര്യം പറഞ്ഞ് ചിലപ്പം ഇതാക്കും.
ഉം.
നമ്മൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഉരുളി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്ന നല്ല സൂപ്പർ മീൻകറിയുണ്ട്, പിന്നെ കപ്പയുണ്ട്, പിന്നെ ബീഫുണ്ട്.
ബ്രോയുടെ കപ്പയും മീൻകറിയും
പൊളിക്കുമല്ലേ ബ്രോ?
പിന്നല്ല പൊളിക്കും.
ആ കപ്പ എല്ലാം സെറ്റാണ്. ഞാൻ ഇന്നലെ ഉണ്ടാക്കിയപ്പോഴേ തോന്നി നമ്മുടെ ചങ്കുകൾ ആരോ വരുന്നുണ്ടെന്ന്. നിങ്ങൾ നിങ്ങൾ അന്ന് കരുവാട് ഉണക്കമീൻ കറി ഉണ്ടാക്കി നിങ്ങൾക്ക് വേണ്ടി കാത്തിരുന്നു കേട്ടോ.
അതെ, എന്ത് ചെയ്യാൻ പറ്റിയില്ല ബ്രോ, വരാൻ പറ്റിയില്ല. നമുക്ക് എന്നാലും ഈ ഭാഗ്യം കിട്ടിയല്ലേ, കപ്പയും മീൻകറി ബീഫും ബ്രോയുടെ.
അതെ അതെ, കപ്പ മീൻകറിയും ബീഫും.
ആരാ മനസ്സിലായോ?
നമ്മളെ നമ്മളെ ഒരു മറ്റൊരു ചങ്ക് ബ്രോയും കൂടി ചേരുന്നുണ്ട്. മനസ്സിലായ? എന്നാ മനസ്സിലായ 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 മനസ്സിലായ?
അറിയാം അറിയാം അറിയാം. ആയിരുന്നു ഞാൻ ആയിരുന്നു മനസ്സിലായ.
പിന്നെ നിങ്ങളെ അളിയെ എല്ലാ ദിവസവും വിളിച്ച് നിങ്ങളെ കുറിച്ച് ഒരു അഞ്ച് തവണ പറയും. വരാത്തെന്ത്? പിന്നെ കൂടെ വരാത്തെന്ത്? ഇവരെ കൂടെ വരാത്തെന്ത്? വരാത്തെന്ത്? ഇവരെ കൂടെ വരാത്തെന്ത്?
അവരെ കൂടെ വരണമെന്നാണ് ആഗ്രഹം, പക്ഷെ അവിടെ എത്തിപ്പെടാൻ പറ്റുന്നില്ല.
അയ്യോ,
നമ്മളെ വഴിയില് വഴിയിൽ നിർത്തിക്കളഞ്ഞ് നമ്മളെ റെസ്റ്റോറന്റ്.
അത് ശരി. എങ്ങനെയുണ്ട് വണ്ടി ലൈഫൊക്കെ ബ്രോ? സെറ്റായോ?
കുഴപ്പമില്ല.
ആ, എല്ലാം എന്താ പറയാ, പഠിച്ചൊക്കെ വരുന്നേ ഉള്ളൂ.
അന്നൊരു ബിരിയാണി കഴിച്ചതിന്റെ സന്തോഷം മുഖത്തുണ്ട്, ചിക്കൻ ബിരിയാണി കഴിച്ചതിന്റെ.
ആ
ബിരിയാണി അല്ല,
ആ അപ്പൊ പൊളിക്കും.
അടിപൊളി അടിപൊളി. പിന്നെ അപ്പൊ നിങ്ങൾ തമ്മിൽ പരിചയക്കാരാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു കേട്ടോ. ഇന്നും കൂടെ രാവിലെ പറഞ്ഞേ ഉള്ളൂ ബ്രോയുടെ കാര്യമൊക്കെ. ഞാൻ പറഞ്ഞ എല്ലാം ശ- ശരിയാവും, ആദ്യം ഇങ്ങനെ തന്നെയാണ്, പിന്നീട് എല്ലാം അങ്ങ് സെറ്റ് ആവുമെന്ന് പറഞ്ഞു. തുടക്കത്തിലെ ബുദ്ധിമുട്ടുകളെ.
അത് തന്നെ ആയിക്കോളൂല്ലേ, ബുദ്ധിമുട്ടിന്റെ പിറകെ അങ്ങ് പൊയ്ക്കോളും.
ആ, അതെ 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 തുടക്കത്തിലെ ബുദ്ധിമുട്ടുകളൊക്കെ എല്ലാം ഒറ്റയ്ക്ക് ഇറങ്ങണം ബ്രോ. ഒറ്റയ്ക്ക് ഇറങ്ങുമ്പോഴത്തേക്കേ ഒറ്റയ്ക്ക് ഇറങ്ങുമ്പോഴത്തേക്കേ സെറ്റ് ആവുള്ളൂ.
ആ
നമ്മൾ ഈ രണ്ടുപേർ രണ്ടുപേരെ വെച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഒന്ന് തെളിയാൻ പറ്റൂല.
ആ ആ, എനിക്ക് സംഭവം ആ, വലിയ കുഴപ്പമില്ല. പക്ഷെ എനിക്ക് റിവേഴ്സ് ഇപ്പോഴും സെറ്റ് ആയിട്ടില്ല. കാര്യം അത് റിവേഴ്സ് എടുക്കാനുള്ള ഒരു അവസരം കിട്ടുന്നില്ല. അതായത് അവരെ കുറ്റം പറയല്ല, അത് അത് ഓടി എത്താൻ നേരത്തെ അറ്റപ്പറ്റ എത്തിയിട്ട് പിന്നെ അവിടെ കിടന്ന് ഞാൻ ഈ ഒരു പത്ത് പന്ത്രണ്ട് പ്രാവശ്യം റിവേഴ്സ് എടുക്കുന്ന ടൈം ചിലപ്പോ അത് അവർക്ക് ഒരു ബുദ്ധിമുട്ടായിരിക്കും.
ആ അത് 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 അങ്ങനെ തന്നെ ഞാൻ ആ ബ്രോ സർവേ സർവേ
അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് എടുക്കും.
അതിലേക്ക്
ഒരു ഒരു പ്രാവശ്യം ഒരു ഒരു സ്ഥലത്തെത്തിയപ്പോ ഒരു കമ്പനിയിൽ
ഒരെണ്ണത്തിലാണ് കഴിക്കാൻ ഞങ്ങൾ പ്ലേറ്റ് എടുക്കാം.
വേണ്ട ബ്രോ, ഒന്നിട്ട് കഴിക്കാം.
ഇതിൽ മതിയാ?
വന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞ്
ആ
ഉം.
ഇവിടെ ഇങ്ങനെ റിവേഴ്സ് എടുക്കുകയാണെങ്കിൽ ആയിരത്തി നാനൂറ് യൂറോയെക്കാട്ടും പെനാൽറ്റി ആണെന്ന്.
ആ ആ ആ എവിടെ ഇട്ട് ഹൈവേലാ?
അതെ,
ജോസ് ഏ കേട്ടില്ല.
ചോറ് ചോറ് കപ്പ മീൻ കറി.
അതെ അത് നമ്മൾ ഇത് ഉം, അത് ഈ റിവേഴ്സിന്റെ ഐഡിയ ഒന്നും ആദ്യം കിട്ടില്ല കേട്ടോ.
അയ്യോ,
ആദ്യം നമുക്ക് എടുക്കുമ്പോ കിട്ടില്ല. പിന്നെ നമ്മൾ ഇറങ്ങി ഇറങ്ങി നോക്കണം, വണ്ടി തിരിഞ്ഞ് വരോ കേറോ, അങ്ങനെ അങ്ങനെ നോക്കി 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 നമുക്ക് പിന്നീട് ഐഡിയ കിട്ടും.
ആ ആ ആ ആ
എടുക്കെടുക്ക്, നല്ല എടുക്ക്.
ഞാൻ കാണും, വീഡിയോ ഒക്കെ കാണും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. വന്നാ നല്ല അടിപൊളി ഫുഡുണ്ട്, കപ്പയുണ്ട്, മീൻകറിയുണ്ട്, ബീഫുണ്ട്.
ഉം.
ബ്രോയുടെ അളിയൻ ബ്രോയുടെ അളിയൻ ഏ, പേര് നിജു എന്നാണ് കേട്ടോ. നമ്മളെ ചങ്ക് ബ്രോ.
ആ.
നമ്മൾ ഒരു ഒരു റൂമില് വർഷങ്ങളോളം താമസിച്ചതാ.
അല്ല, എന്നോട് പറഞ്ഞിട്ടുണ്ട്, പുള്ളി പറഞ്ഞിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ട് പുള്ളി.
ഞാൻ ബ്രോയുടെ കല്യാണത്തിനെ പോയിട്ടുണ്ട്.
അതെ.
ആ, ഞാൻ- നമ്മള് ആ, നമ്മള് ക- ഞാൻ കല്യാണത്തിന് ഫോട്ടോ കണ്ടപ്പോ അളിയന്റെ അടുത്ത് ചോദിക്കുകയും ചെയ്തു.
ആ
എനിക്ക് എനിക്കറിയാം.
ശരി ശരി ശരി. ബ്രോ ഭക്ഷണം കഴിച്ചോ?
ആ കഴിച്ചു കഴിച്ചു.
ശരി ശരി ശരി.
ഇവിടെ എങ്ങനെ ഇവിടെ എങ്ങനെ?
ബ്രോ ഇന്നലെ പു- ആ, ഇന്നലെ പുള്ളി ഇവിടെ ഉം, ഇ- ഇവിടെ വന്നിട്ട് ആമസോണിന്റെ പാർക്കിങ്ങിലാ വന്നിട്ട് എനിക്കൊരു മെസ്സേജ് അയച്ചു,
ഏ, ഒഴിക്ക് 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 എടുത്തു. ഇത്ര പോരാ, ഇനി എടുക്ക്, നമുക്ക് നല്ല വിശപ്പുണ്ട്.
ആ, അതെടുക്കാം നമുക്ക്.
ഇങ്ങനെ ഇവിടെ ഉണ്ട്.
എന്നാ അത് ബീഫിലൂടെ എടുക്കാം.
ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇറ്റലിയിൽ
ആ ഓക്കെ ഓക്കെ,
കുറച്ച്
എപ്പോഴും വരികയാണെങ്കിൽ
വേണ്ട,
മീനും
വിളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നല്ല കപ്പയും.
മീൻകറിയും.
അപ്പം ആമസോണിന്റെ പാർക്കിംഗ് വന്നിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു ഇവിടെ ഉണ്ടെന്ന്
ഒഴിക്ക് ഒഴിക്ക് ഒഴിക്ക്, എടുത്ത് ഒഴിക്ക്. ഇത്
ഉം.
പറഞ്ഞു.
ഇന്ന് ഫിനിഷ് ചെയ്യണം, ഇന്ന് ബാക്കി ഇനി വെക്കൂല.
ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ നോക്കട്ടെ, നാളെ എത്താൻ പറ്റുമെങ്കിൽ എത്താന്ന് പറഞ്ഞു.
അത് ഒഴിക്കാം.
അങ്ങനെ പിന്നെ നൈസായിട്ട്
ബ്രോയുടെ പേര് ജോർജ് അല്ലേ?
ജോർജ്.
കമ്പനിയിൽ നിന്ന് വണ്ടി എടുത്ത് ഞാനങ്ങ് പോന്നു.
യോ, നമ്മൾ ഒരു ദിവസം കാണും.
ഇവിടെ ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ ഉണ്ട്. ഇനിയിപ്പം ഇനിയിപ്പോ ഇത് കഴിഞ്ഞിട്ട് വേണം പോകാനുണ്ട്.
നമ്മുടെ സ്ഥലപരിമിതികളൊക്കെ ഒരുപാട് കുറവുണ്ട് കേട്ടോ.
റൂമിൽ കയറി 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 ജസ്റ്റ് കയറി ഒന്ന് കുളിച്ചിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് അലക്കിയിട്ട് എല്ലാം കഴിഞ്ഞ് ഒന്ന്
മൂന്ന് പേരോടെ കയറി ഇരിക്കണ.
മൂന്നാഴ്ച മൂന്നാഴ്ചയായി മറ്റേ
കുളിച്ചിട്ട്.
ആ അങ്ങനെ തന്നെ, അതൊക്കെ എല്ലാം ശരിയാവും. ഫ്രാൻസിലാണോ? ഫ്രാൻസിലാണോ ബ്രോ? ഫ്രാൻസിൽ പെട്രോൾ പമ്പിലെ, ഫ്രാൻസിലാണെങ്കിൽ പെട്രോൾ പമ്പിൽ സുഖമായിട്ട് കുളിക്കാം, ഫ്രീ ആയിട്ട് അടിപൊളിയായിട്ട്.
ആ കുളിക്കാം.
ഫ്രാൻസിൽ
ഫ്രാൻസ് ജർമ്മനി അല്ലേ?
പക്ഷെ ഇവിടെ എനിക്കൊന്നും കുളിക്കാനുള്ള സൗകര്യമില്ല. ഇപ്പൊ എന്തായാലും നാളെ തുണി കഴുകി കുളിക്കും. അവിടെ ആ പൈപ്പിൽ നിന്ന് വെള്ളം പിടിച്ചോണ്ട്
എവിടെ? ഫ്രാൻസിലാണോ? ഫ്രാൻസിലാണോ
അപ്പൊ കേട്ടില്ല, ഫ്രാൻസിലല്ലേ? ഫ്രാൻസില്
ഇപ്പൊ? ഫ്രാൻസിലാണോ?
അല്ലല്ല, നമ്മൾ ഇറ്റലി തന്നെ, വെറോണ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. കഴി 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 കഴി.
ഓക്കെ ബ്രോ, അപ്പം ഇന്ന് പുള്ളി ഏ ജോർജിന്റെ ഒന്നും പറയണ്ട.
നമ്മളാ നമ്മള നമ്മളാ പാർക്കിങ്ങിലാ മറ്റേ കർമ്മറ്റേന്ന് മറ്റേ ഐറ്റം ഒന്നും മേടിച്ച് കൊടുത്തോളായിരുന്നു ജോസിന്.
അയ്യോ ഇല്ല ഇല്ല, എടുക്കാൻ വയ്യ, ചുമക്കാൻ.
ആദ്യം നമ്മള് കപ്പയും മീൻകറിയും വെച്ച് പിടിക്കാം, അതിനുശേഷം കപ്പയും ബീഫും.
അയ്യ
കപ്പയും ബീഫും കഴിക്കാം.
ആയിക്കോട്ടെ, സന്തോഷം.
ഓക്കെ ശരി, കഴിച്ചു കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറ. കൊള്ളു കൊള്ളു കൊള്ളൂലെങ്കിൽ കൊള്ളൂലെന്ന് പറയാ കേട്ടോ, കൊള്ളാതെ പറയാനുള്ളൂ.
കഴി.
വാ
ഉം കുറച്ച് വെളുത്തുള്ളിയൊക്കെ കൂടുതലായിട്ട്, കാര്യം ഗ്യാസ് ഉള്ളതുകൊണ്ടേ.
കൊള്ളാം. ഉം, കുഴപ്പമില്ല.
കൊള്ളാം ബ്രോ, പൊളിച്ചു, സൂപ്പർ കേട്ടോ.
ഉം
സൂപ്പർ.
ഇങ്ങനെ ഈ ഒറ്റ ഒറ്റ ഇതുപോലെ പാത്രമില്ല, നമ്മൾ ഒറ്റ ഇതിൽ നിന്ന് ഒരുമിച്ച് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ.
ആ സ്കൂളിലൊക്കെ കഴിക്കുന്നത് ഉം കൊള്ളാം.
ഒരു വാഴയില കൂടെ വേണം അല്ലേ ബ്രോ?
അയ്യണ്ടായില്ലേ?
ഉം. കപ്പ തിന്നാൻ പറ്റി.
സൂപ്പർ കപ്പ കേട്ടോ.
സൂപ്പർ പോയാ.
അവിടുന്ന് ഫ്രാൻസിൽ നിന്ന് വാങ്ങിച്ചതാ, വെറും രണ്ടേ പോയിന്റ് തൊണ്ണൂറ് യൂറോ ഉള്ളൂ ഒരു കിലോയ്ക്ക്.
ഉം.
ഇവിടെ വി എച്ച് എൻ സി എടുത്തൊരു പാകിസ്ഥാൻ്റെ കട ഉണ്ട്, അവിടെ കിട്ടും കപ്പ.
ആ ഇവിടെ ഇന്ന് ഇറ്റലിയിൽ നല്ല ഇതുണ്ടെന്ന് പറയണു.
ഉം. ആ ഉണ്ട്.
മീൻ മീൻ മാർക്കറ്റ് ഉണ്ടല്ലേ ബ്രോ ഇവിടെ?
മീൻ മാർക്കറ്റായിട്ട് അറിയില്ല നമുക്ക്, ഞങ്ങൾ അത് പോയിട്ടില്ല. പക്ഷെ മീൻ കിട്ടും, എല്ലാ എല്ലാ മീനും കിട്ടും.
മീൻ കിട്ടും ബീച്ചിൽ.
അത്യാവശ്യം ഒരു മലയാളിയുടെ കടയുണ്ട്, അവിടെയുണ്ട്.
പീസുണ്ടല്ലോ. ഞാൻ ആ ഞാൻ വന്നത് അല്ല ഇവിടെ ഈ ആ ഞാൻ പറഞ്ഞ മാർക്കറ്റില്ലേ, അതിന്റെ അഡ്രസ്സ് ഞാൻ തരാം. ഇന്ത്യക്കാരെ.
ഉം
ആ
ഉം ഞാൻ എന്റെ ലൊക്കേഷൻ തരാം നിങ്ങൾക്ക്.
ഉം എന്തായാലും കുറച്ച് സാധനം മേടിക്കണം വണ്ടിയിൽ.
ഉം
ബ്രോ മേടിക്ക്, നിങ്ങളല്ലേ കഴിക്കാത്തത്, ഞങ്ങൾ കഴിച്ചിട്ട് വന്നാ.
ഞാൻ ഞാൻ കഴിക്കും, ഞാൻ കഴിച്ച് ഞാൻ അല്ലല്ല ഞാനേ ഞാൻ കഴിച്ച് മടുത്തിരിക്കുകയാണ്. ഞാൻ ഇന്നലെ ഇന്ന് വെളുപ്പിനെ കഴിച്ചത് ഇതാണ് അഞ്ചു മണിക്ക്. ഇനി അടുത്ത് നമ്മൾ ബീഫ് എടുക്കാൻ പോവാണ്.
അതെ, ബീഫ്, അവിടെ സ്പെഷ്യൽ ബീഫ് പെരട്ട്.
ബീഫ് അത്ര ഞാൻ ഉദ്ദേശിച്ച അത്ര സെറ്റപ്പ് ആയില്ല, എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ആ ഫോയിൽ പേപ്പറോട് വരല്ലേ കേട്ടോ.
ആ മതി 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 മതി.
അടുത്തെടുത്തോ, അത് ഇന്ന് എല്ലാം തീർക്കണം.
അയ്യോ
അത് പറ്റൂല, അതൊന്നും പറ്റൂല.
ബീഫ് കഴിക്കട്ടെ അടുത്ത്.
നമ്മൾ ഇനി അടുത്ത വീണ്ടും അടുത്ത എനിക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഏഹ്
ബ്രോ അടിപൊളി.
അത് ഈ ബീഫിന്റെ ഞാൻ പറഞ്ഞില്ലേ ആ ഒരു ചെവ മാറാനാട്ടെ ഇതില് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടെ ആദ്യം വേവിച്ച വെള്ളം ഞാൻ കളയും, എന്നിട്ട് എടുത്തിട്ടാണ് ഉണ്ടാക്കിയത്.
പിന്നെ കുറച്ച് പുളിക്കിട്ട്.
ഇതിലൊരു ചെറിയൊരു ഫോൾട്ട് പറ്റി ഉണ്ടാക്കിയപ്പോൾ, അതായത് തക്കാളി കൂടിപ്പോയി, ചെറിയൊരു പുളിയില്ലേ.
ഉം.
കുഴപ്പമില്ല,
ഏഹ്
ആ കുഴപ്പമില്ല.
ഒന്നും ഫീൽ ചെയ്യണം, അതൊന്നും പ്രശ്നമൊന്നുമില്ല.
ഞങ്ങൾ ബ്രോയുടെ കപ്പയും ബീഫും മീൻകറിയും കഴിക്കാൻ വേണ്ടി ഇന്ന് യോഗം ഉണ്ടായി.
കപ്പയും ബീഫും മീൻകറിയും ഇറ്റലി വെച്ച് നമ്മളെ സ്വന്തം നാട്ടുകാര്.
അതെ, കുറച്ച് ചോറ് വെച്ചിട്ട്
ബാക്കി കപ്പ നമ്മളെ ഉരുളിക്കകത്തോട്ടിട്ട് നമ്മളെ നാടൻ സ്റ്റൈൽ ചട്ടി ചട്ടി.
ചട്ടിയിലട്ടി ചട്ടിക്കപ്പ.
ചേട്ടാ എന്നാണ് നാട്ടിൽ പോണേ ഇനി?
നാട്ടിലെ ജൂലൈയിൽ പോകും.
ജൂലൈയിൽ.
ജൂലൈയിൽ ഞങ്ങൾ വന്നത് ഏജൻസി അല്ല, ഞങ്ങൾ ഒരാളുടെ കെയർ ഓഫിൽ വന്നതാണ്.
നിങ്ങൾ വന്ന ഏജൻസി ഏത് ചേട്ടാ? ആ, കേരളത്തിൽ വന്നു. ഓക്കെ ഓക്കെ, സ്ലോവാക്കിയയിൽ.
സ്ലോവാക്കിയിൽ വന്നത്, കാർ കമ്പനി.
എന്നിട്ട് അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നു.
അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടി.
രണ്ടുപേരും അങ്ങനെ തന്നെ.
രണ്ടുപേരും അങ്ങനെ.
ഓക്കെ, ലൈസൻസ് കൺവേർട്ട് ചെയ്താട്ടെ?
ഇല്ല, അടുത്ത മാസം കൺവേർട്ട് ചെയ്യണം.
അതോ പഠിച്ചു തുടങ്ങിയോ?
പഠിച്ചു തുടങ്ങിയാന്ന് പറഞ്ഞാൽ എന്ത്, നമുക്ക് വേറെ ഒന്നും ഇല്ലല്ലോ. വൺ നയൻറ്റി ഫൈവ് കിട്ടി, വൺ നയൻറ്റി ഫൈവ് കിട്ടി.
ഓക്കെ ഓക്കെ.
എല്ലാ സംഭവങ്ങളായി.
നിങ്ങൾക്ക് എക്സാം ഇല്ലാതെ കൺവേർട്ട് ആക്കാൻ പറ്റുമോ? ആ,
പിന്നെ രണ്ടായിരത്തി ഒമ്പതിന് മുമ്പുള്ള ലൈസൻസാണ്.
മുമ്പുള്ള ലൈസൻസ്.
പക്ഷെ എനിക്കുണ്ടായിരുന്നു എക്സാം, ഞാൻ പാസ്സായി.
ആ ആ ഇവിടെ ഇവിടെ കോഡ് നയൻറ്റി ഫൈവ് തന്നെയല്ലേ?
ഫോർ നയൻറ്റി ഫൈവ് ഉണ്ടായിരുന്നു. ആ, അത് തന്നെ. ഞങ്ങൾ സ്ലൊവേനിയിൽ നിന്ന് എടുത്തത്.
ഓക്കെ, അപ്പൊ നിങ്ങൾ ഇവിടെ അല്ലേ? ഏ അപ്പൊ നമ്മുടെ നന്ദി നന്ദിയൊന്നും വേണ്ട, നമ്മളിനി നമ്മളിനി ഇതുപോലെ എവിടെയെങ്കിലും വെച്ച് കാണണം അല്ലേ?
ഞങ്ങൾ ഇവിടെയാണ്. അപ്പം ബ്രോക്ക് എല്ലാ നന്ദിയും കടപ്പാടും.
ഓക്കെ.
ഫുഡിനും സ്വീകരണത്തിനും.
സ്വീകരണത്തിന് നന്ദി. അതെ, ഞങ്ങളൊന്നും കൊണ്ടുവന്നില്ല കേട്ടോ.
പ്രതീക്ഷിക്കാതുള്ള അത് കേട്ടോ, പ്രതീക്ഷിക്കാതുള്ള പ്രതീക്ഷിക്കാതുള്ള ഒരു ചെറിയൊരു സർപ്രൈസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഞങ്ങൾ ബ്രോക്കൊന്നും കൊണ്ടു. അതെ അതെ അതെ, ഞങ്ങള് ഈ പറഞ്ഞ പോലെ
ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഇങ്ങോട്ട് വാ, ഇവിടെ ക്യാമറ എടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോ എന്നെ നാണം കെടുത്തും വന്നിട്ട്. ക്യാമറ ഈ ഈ ഭാഗത്തൊന്നും അലൗഡ് അല്ല.
അല്ലേ, അതാണ്.
അപ്പൊ വണ്ടിയിൽ കയറിക്കോ, കിട്ടോ.
അതെ അതെ. അപ്പൊ ഞങ്ങള് എല്ലാം പറഞ്ഞ പോലെ. ഓക്കെ ബ്രോ, കാണാം.
ഓക്കെ ബ്രോ, ശരി ശരി, അടിപൊളി.
പോത്തൻകോട് വെച്ച് നമുക്ക് മീറ്റ് ചെയ്യണം.
പിന്നെ ഉറപ്പായിട്ടും safe drive, take care.
ഓക്കെ, കണ്ടേ സന്തോഷം.
Thank you, thank you.
Okay bro,
ശരി,
okay okay, ശരി ശരി,
Okay bro, bye.
okay Bye.
Heart made of glass, my mind of stone. Tear me to pieces, skin to bone. Hello, welcome home. Walking out of time, looking for a better place. Something's on my mind, always in my space.